നമസ്കാരം. ഗാസയിൽ ഇസ്രായേൽ സൈന്യവും ഹമാസ് ഭീകരരുമായുള്ള ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണ്. അതിനിടെ യൂറോപ്യൻ യൂണിയനിലെ മൂന്ന് രാജ്യങ്ങൾ palastine രാഷ്ട്രത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തി. നോർവേ, അയർലൻഡ്, സ്പെയിൻ എന്നീ രാജ്യങ്ങളാണ് palastine ഒരു രാജ്യമായി അംഗീകരിച്ചത്. ഇത് വളരെ പെട്ടെന്നുള്ള ഒരു നടപടിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളുടെ നടപടിയെ അതിരൂക്ഷമായ ഭാഷയിലാണ് ഇസ്രായേൽ വിമർശിച്ചത്. യൂറോപ്യൻ രാജ്യങ്ങളുടെ ഈ നടപടിയെ അതിശക്തമായ ഭാഷയിലാണ് ഇസ്രായേൽ വിമർശിച്ചത്. നോർവേ, അയർലൻഡ് എന്നീ രാജ്യങ്ങളിൽ നിന്നും സ്വന്തം അംബാസഡർമാരെ ഇസ്രായേൽ അടിയന്തരമായി തിരികെ വിളിച്ചു. palastine രാഷ്ട്രത്തെ അംഗീകരിച്ചില്ലെങ്കിൽ മധ്യപൂർവേഷ്യയിൽ സമാധാനമുണ്ടാകില്ല എന്നാണ് നോർവേ പ്രധാനമന്ത്രി ജോനാസ് ഗഹർ സ്റ്റോർ പ്രതികരിച്ചത്. നോർവേയാണ് ആദ്യമായി palastine രാജ്യത്തെ അംഗീകരിച്ചത്. ഇതിന് തൊട്ട് പിന്നാലെയായിരുന്നു പ്രധാനമന്ത്രി ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. palastine രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിലൂടെ അറബ് സമാധാന പദ്ധതിയെ നോർവേ പിന്തുണയ്ക്കുകയാണ്. ഒരു സ്വതന്ത്ര രാജ്യമായി മാറാൻ palastine മൗലികമായി എല്ലാ അവകാശവും ഉണ്ടെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മധ്യേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് ദ്വിരാഷ്ട്ര പരിഹാരം അനിവാര്യമാണെന്ന് പല യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും സൂചിപ്പിച്ചിരുന്നു. യൂറോപ്യൻ യൂണിയനിൽ അംഗമല്ലെങ്കിലും നോർവേ നൽകിയ ഈ അംഗീകാരം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയൊരു മാറ്റം വരുത്തും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. palastine രാഷ്ട്രമായി അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിന് ഒടുവിൽ സമാധാനം പറയേണ്ടി വരും എന്നാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രതികരിച്ചത്. അതിരൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം ഈ രാജ്യങ്ങളെ വിമർശിച്ചത്. മാത്രവുമല്ല, അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇപ്പോൾ ഇസ്രായേലിനെതിരെ നടക്കുന്ന കേസിനെ ഇത് ഏത് തരത്തിൽ ബാധിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾ തന്നെ ഇപ്പോൾ palastine ഒരു രാഷ്ട്രമായി അംഗീകരിക്കുക എന്ന് പറയുമ്പോൾ അത് ഭാഗികമായി ഹമാസ് ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് കൂടുതൽ ഊർജ്ജം നൽകുന്ന തരത്തിലായിരിക്കും എന്ന് ഇസ്രായേലിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്രയും ശക്തമായ ഭാഷയിൽ കാറ്റ്സ് പ്രതികരിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിൻ്റെ നിലപാട് താമസിയാതെ പ്രഖ്യാപിക്കും എന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പൂർണ്ണമായും ഇസ്രായേലിനെ ഇപ്പോൾ പിന്തുണയ്ക്കുന്ന ഒരവസ്ഥയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേലിന് ഈ രാജ്യങ്ങളുടെ തീരുമാനം തൽക്കാലം ഭീഷണി ഉയർത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. യൂറോപ്യൻ യൂണിയനിലെ എല്ലാ രാജ്യങ്ങളും ഈ പിന്തുണ പ്രഖ്യാപിച്ചവരുടെ കൂട്ടത്തിൽ പെടുന്നില്ല എന്നുള്ളതും ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. യൂറോപ്പിലെ പല രാജ്യങ്ങളും ഹമാസ് പോലുള്ള തീവ്രവാദ സംഘടനകളെ തീർത്തും ഇല്ലാതാക്കണം എന്ന് വാദിക്കുന്നവരായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു നീക്കം ഈ രാജ്യങ്ങൾ നടത്തുമ്പോൾ അത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും അവർ നിലപാട് വ്യക്തമാക്കണമെന്ന് പലരും ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. മധ്യപൂർവേഷ്യയിൽ സമാധാനം കൈവരിക്കുക മാത്രമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അതിന് വേണ്ടിയാണ് തങ്ങൾ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം പ്രഖ്യാപിച്ചതെന്നുമാണ് ഈ മൂന്ന് രാജ്യങ്ങളും അവരുടെ ഭരണാധികാരികളും ഇപ്പോൾ അവരുടെ നിലപാടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഇത് എത്രത്തോളം മറ്റു യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ അംഗീകരിക്കും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഇപ്പോൾ ഇസ്രായേൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ, അതായത് ഹമാസും ഹിസ്ബുള്ളയൊക്കെ നടത്തുന്ന പോലെയുള്ള പ്രവർത്തനങ്ങൾ ഭാവിയിൽ ഒരുപക്ഷെ ഇസ്രായേൽ വിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും വ്യാപിക്കാൻ സാധ്യതയുള്ളതായി ഈ രാജ്യങ്ങളൊക്കെ തന്നെ പലതും ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്ന് രാജ്യങ്ങളുടെ ഈ തീരുമാനം അവർ എത്രത്തോളം അംഗീകരിക്കുമെന്ന് ഇപ്പോഴും സംശയമാണ്.